മാസാന്ത്യത്തിൽ ചെലവുകളെ നിയന്ത്രിക്കാനാകാതെ മനസ്സിൽ സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ടോ? ബില്ലുകൾ, ബജറ്റുകൾ, പണസംരക്ഷണം ഒരുപോലെ കൈകാര്യം ചെയ്യുന്നത് ചിലപ്പോൾ കൈകാര്യം ചെയ്യാൻ വളരെ പ്രയാസമല്ലേ? പണം എവിടെ പോകുന്നു എന്ന് മനസ്സിലാക്കാതിരിക്കുക, അതിൽ നിന്നാണ് പലർക്കും സമ്മർദ്ദം തുടങ്ങുന്നത്. വിചാരിച്ച് നോക്കൂ, എല്ലാം ഒരിടത്ത് വ്യക്തവും ലളിതവുമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഒരു മൊബൈൽ ആപ്പിൽ എളുപ്പത്തിൽ നിയന്ത്രിക്കാനാകുമെങ്കിൽ. ഇനി Save App നിങ്ങളുടെ വ്യക്തിഗത ഡിജിറ്റൽ സഹായിയായി പ്രവർത്തിക്കുന്നു. പണം നിയന്ത്രിക്കാൻ, ബില്ലുകൾ സമയത്തടയ്ക്കാൻ, ചെലവുകൾ നിരീക്ഷിക്കാൻ, ബഡ്ജറ്റ് പ്ലാൻ ചെയ്യാൻ, ഇതെല്ലാം ഒരാപ്പിൽ, അതും ലളിതമായി. പണം നിയന്ത്രിക്കാൻ പല ആപ്പുകളും കുറിപ്പുകളും ഉപയോഗിക്കുന്നത് പലർക്കും ബുദ്ധിമുട്ടായിരിക്കുന്നു. ബഡ്ജറ്റ് ഒരാപ്പിൽ, ചെലവ് മറ്റൊന്നിൽ, ഡോക്യുമെൻറ്റുകൾ മറ്റൊന്നിൽ, ഇങ്ങനെ എല്ലാം പിരിഞ്ഞിരിക്കുമ്പോൾ പണകാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നത് സങ്കീർണമാകാം. ഇതെല്ലാം മാറ്റാൻ Save App 16 പ്രധാന ടൂളുകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് നിങ്ങളുടെ ദിവസേനയുള്ള പണം കൈകാര്യം ചെയ്യൽ ലളിതമാക്കുന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. Save App ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പറയട്ടെ. ദൈനംദിന ചെലവുകൾ ട്രാക്ക് ചെയ്യാം. ഓരോ രൂപയും എവിടെ ചിലവാകുന്നു എന്ന് വ്യക്തമായി അറിയാം. ബില്ലുകളും ഇൻഷുറൻസ് പ്രീമിയങ്ങളും ഓർമ്മപ്പെടുത്തലുകൾ സമയത്ത് ലഭിക്കുന്നു. ബഡ്ജറ്റ് നിങ്ങളുടെ ജീവിതശൈലിക്ക് അനുയോജ്യമായ ഒരു പദ്ധതിയായി പ്രവർത്തിക്കുന്നു. ഡോക്യുമെൻ്റ് സ്റ്റോർ ചെയ്യാം. അതായത് Aadhaar card, PAN card, certificates, registration card, അതുപോലെ നിങ്ങളുടെ പ്രധാനപ്പെട്ട മറ്റ് ഏത് ഡോക്യുമെൻറ്റുകളും അപ്ലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ കഴിയും. പാസ്വേഡുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാം. എല്ലാം ഓർത്ത് നടക്കേണ്ട ആവശ്യമില്ല. ഇത് കൂടാതെ mobile recharge and bill payment, ചിലപ്പോൾ അതിൻ്റെ കൂടെ ക്യാഷ് ബാക്കും ലഭിക്കാം. ക്യാഷ് ബാക്ക് സേവനം പ്ലാൻ തുകയ്ക്ക് അനുസരിച്ച് മാറാം. നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ ഓരോ ടൂളുകളെക്കുറിച്ചുള്ള വിശദമായ സ്ലൈഡ് ഞാൻ താഴെ ചേർക്കുന്നു. നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ആയിരക്കണക്കിന് പേർ Save App ഉപയോഗിച്ച് അവരുടെ പണകാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നുണ്ട്. വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, വിരമിച്ചവർ, ചെറുകിട വ്യാപാരികൾ എല്ലാവരും ഒരേ അഭിപ്രായത്തിലാണ്. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്ര എളുപ്പമായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ദിവസേനയുള്ള ചെറിയ ക്രമീകരണങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു. നിങ്ങളുടെ ഇങ്ങനെ ക്രമബദ്ധമായ രീതിയിൽ നിങ്ങളുടെ പണം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ Save App ഉപയോഗിച്ച് തുടങ്ങൂ. രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. 16 പ്രധാന ടൂളുകൾ ഉൾക്കൊള്ളുന്ന ഈ ആപ്ലിക്കേഷൻ 4719 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. Save App ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ പണം ഓരോ ദിവസവും കൂടുതൽ ക്രമമായും നിയന്ത്രണത്തിലുള്ളതുമായിരിക്കും. നിങ്ങളുടെ പണം, നിങ്ങളുടെ നിയന്ത്രണം, നിങ്ങളുടെ സമയം. ജീവിതം ലളിതമാക്കാൻ Save App സഹായിക്കും.